പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. 2023-24 കാലഘട്ടം മലയാള വായനയെ സംബന്ധിച്ച് നല്ല കാലഘട്ടമാണ്. 23-ലും 24 ഇപ്പോ പകുതിയായി നിൽക്കുമ്പോഴും ഒരുപാട് പുസ്തകങ്ങൾ ഇറങ്ങുകയും വായിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിർബന്ധമായും വായിക്കേണ്ട ചില പുസ്തകങ്ങൾ, ഞാൻ വായിച്ച ചില പുസ്തകങ്ങൾ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുകയാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഈ പുസ്തകങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ ഓരോ പുസ്തകത്തിന്റെയും വിശദമായ ഒരു റിവ്യൂ ഞാൻ വീഡിയോ ആയി ചെയ്യുന്നുണ്ട്. എല്ലാവരും നിർബന്ധമായും കാണണം. ആദ്യ പുസ്തകം മാടൻ മോക്ഷം, ജയമോഹന്റെ മാടൻ മോക്ഷം. 2023 പുറത്തിറങ്ങിയ ഈ പുസ്തകം മികച്ച വായന അർഹിക്കുന്ന പുസ്തകമാണ്. താഴ്ന്ന ജാതിയിൽപ്പെട്ട മാടൻ എന്ന ദൈവം, പക്ഷേ ആ ദൈവം തങ്ങൾക്ക് കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് നാട്ടുകാർക്ക് എത്തുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ നമ്മുടെ നാട്ടിലേക്ക് ചില വർഗീയ ഭാവങ്ങൾ അരിച്ചിറങ്ങുന്നതിന്റെ ഒരു സൂചന നൽകുന്ന നോവലാണ് ജയമോഹന്റെ മാടൻ മോക്ഷം. പിന്നീട് എനിക്ക് പറയാനുള്ളത് ഹരിത സാവിത്രിയുടെ സിൻ. ഈ വർഷത്തെ കേരള സാഹിത്യ അക്കാദമി അവാർഡ്, മികച്ച നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ പുസ്തകമാണ് ഹരിത സാവിത്രിയുടെ സിൻ. യുദ്ധങ്ങൾ ഏത് കാലഘട്ടത്തിന്റെയും മോശം വശങ്ങളാണെന്നും അവ ഒഴിവാക്കേണ്ടതാണെന്നും നമ്മളെ ബോധ്യപ്പെടുത്തുന്ന നോവൽ. തുർക്കിയുടെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട നോവൽ. വളരെ മനോഹരമായി വായിക്കേണ്ട നോവലാണിത്. അടുത്തത് ഈ പുസ്തകം ഈ വർഷത്തെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ പുസ്തകം തന്നെയാണ്. മികച്ച യാത്രാ വിവരണത്തിനുള്ള പുസ്തകം ആംചോ ബസ്തർ, നന്ദിനി മേനോൻ. ഇന്ത്യയിലെ ഏറ്റവും വലുതും പുരാതനവുമായ ആദിവാസി മേഖലയായ ബസ്തറിലൂടെയുള്ള യാത്ര തികച്ചും വ്യത്യസ്തമായ വായനാ അനുഭവമാണ് നമുക്ക് നൽകുന്നത്. പിന്നീട് മരണവംശം, PV ഷാജികുമാറിന്റെ നോവലാണ്. പകയും പ്രതികാരവും കൊണ്ടു നടക്കുന്ന ഒരു കൂട്ടം ആളുകൾക്കിടയിൽ, അവർക്കിടയിൽ ജീവിക്കുന്ന ദയനീയ സ്വഭാവമുള്ള മറ്റു ചില ആളുകളും, അങ്ങനെ വേദനിപ്പിക്കുന്ന ഒരു ലോകത്തിന്റെ മുഖം നമുക്ക് കാണിച്ചു തരുന്ന നോവലാണ് മരണവംശം, PV Shajikumar. അടുത്തത് വിശേഷം, KV Manikandan. വിശേഷപ്പെട്ട നോവലാണിത്. വിശേഷം, ഇംഗ്ലീഷിൽ WE എന്നും പിന്നെ ശേഷം എന്നും എഴുതിയിരിക്കുന്നു. വിശേഷം. വിവാഹിത ആയി കഴിഞ്ഞ ആളുകളോടൊക്കെ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വിശേഷമുണ്ടോ, വിശേഷമുണ്ടോ? അങ്ങനെ ആ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകാൻ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പിടി ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. വന്ധ്യതയും അതിന്റെ ചികിത്സയും വളരെ രസകരമായി അവതരിപ്പിക്കുന്ന നോവലാണ്. വ്യത്യസ്തമായ രചന അവകാശപ്പെടുന്ന ഒരു നോവലാണ് KV മണികണ്ഠന്റെ വിശേഷം. അടുത്തത് ഒരു ആത്മകഥയാണ്. ഒരു യുവാവിന്റെ ആത്മകഥ, ശവം വാരിയായ ഒരു യുവാവിന്റെ ആത്മകഥ, മരണക്കൂട്ട്. വിനു പി നായരുടെ ആത്മകഥയാണ്. നിയാസ് കരീം കൂടി ചേർന്നെഴുതിയ ആത്മകഥ. തീർച്ചയായും വ്യത്യസ്തമായൊരു വായനാ അനുഭവം നൽകുന്ന പുസ്തകമാണ് മരണക്കൂട്ട്.
അടുത്തത് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് 2024 പുറത്തിറങ്ങിയ പുസ്തകം, ഇപ്പൊ അടുത്ത് പുറത്തിറങ്ങിയ ജൂണിൽ പുറത്തിറങ്ങിയ പുസ്തകമാണ് അംബികാസുതൻ മാങ്ങാടിന്റെ അല്ലോ ഹലൻ. മികച്ച വായന അർഹിക്കുന്ന പുസ്തകമാണിത്. എനിക്ക് തോന്നുന്നു മലയാളത്തിലെ മറ്റൊരു ക്ലാസിക്കായി മാറാൻ സാധ്യതയുള്ള ഒരു പുസ്തകം തന്നെയാണ് അംബികാസുതൻ മാങ്ങാടിന്റെ അല്ലോഹലൻ. തെയ്യം കഥാപാത്രമായ അലോഹലൻ എന്ന രാജാവിന്റെ കഥ, സാമന്ത രാജാവിന്റെ കഥ വളരെ ഫാന്റസിക്കായി പറയുന്ന ഒരു നോവൽ. ഒരുപാട് തെയ്യം കഥാപാത്രങ്ങൾ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. മലയാളിക്ക് വ്യത്യസ്തമായ ഒരു സാഹചര്യവും വ്യത്യസ്തമായ ഒരു കഥയും മലബാറിന്റെ സാംസ്കാരിക ഭൂമിക, പഴയകാലത്തെ ഭൂമിക വളരെ ഫാന്റസിക്കായി അവതരിപ്പിച്ചുകൊണ്ട് നമ്മുടെ മുമ്പിൽ അലോഹലൻ തീർച്ചയായും വായിക്കേണ്ട ഒരു നോവലാണ്. വെറും 7 പുസ്തകങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു 2024 ഈ ജൂൺ ആയി നിൽക്കുമ്പോൾ മികച്ച വായന അർഹിക്കുന്ന പുസ്തകങ്ങളാണ് ഇവയൊക്കെ. ഇതിലും വേറെ പുസ്തകങ്ങളുണ്ടാവും, ഞാൻ വായിച്ച പുസ്തകങ്ങൾ. തീർച്ചയായും ഈ പുസ്തകങ്ങൾ നിങ്ങൾ വായിക്കും എന്ന ഉറപ്പ് എനിക്കുണ്ട്. മറ്റൊരു പുസ്തകത്തിന്റെ പുസ്തക ലോകത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.